കാട്ടൂർ മുനയത്തെ താൽക്കാലിക ബണ്ട് നിർമ്മാണത്തിൽ അപാകതയുണ്ടെന്ന് നാട്ടുകാർ. ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിക്കുന്ന താൽക്കാലിക ബണ്ടിൽ ഉപയോഗിക്കുന്നത് കാലപ്പഴക്കം ചെന്ന മുളകളാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
കനോലി കനാലും കരുവന്നൂർ പുഴയും സംഗമിക്കുന്നിടത്താണ് ബണ്ട് നിർമ്മിക്കുന്നത്. വേനൽ കടുക്കുന്നതോടെ കടലിൽ നിന്ന് ഉപ്പുവെള്ളം കയറി കനാലിൽ ഓരുവെള്ളമായി മാറും. ഈ വെള്ളം കൃഷിഭൂമിയിൽ എത്താതിരിക്കാനാണ് ബണ്ട് നിർമ്മിക്കുന്നത്. നാൽപ്പത് ലക്ഷത്തോളം രൂപ ചിലവഴിച്ചാണ് വർഷാവർഷങ്ങളിൽ താൽക്കാലിക ബണ്ട് നിർമ്മിക്കുന്നത്. ഡിസംബർ ആദ്യവാരത്തോടെ നിർമ്മിച്ച് മഴക്കാലമാകുന്നതോടെ പൊളിച്ചു നീക്കുന്ന രീതിയാണുള്ളത്. കാട്ടൂർ, കാറളം, അന്തിക്കാട്, പഴുവിൽ, താന്ന്യം തുടങ്ങിയ പ്രദേശങ്ങളിലെ നെൽകൃഷിയെ വെള്ളത്തിൽ നിന്ന് സംരക്ഷിക്കാനാണ് ബണ്ട് പ്രധാനമായും നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഇരിങ്ങാലക്കുട എം എൽ എ ആയിരുന്ന തോമസ് ഉണ്ണിയാടൻ ഇവിടെ സ്ഥിരം സംവിധാനം നിർമ്മിക്കുമെന്നും ഇതിനായി ബജറ്റിൽ ഇരുപത്തിയേഴ് കോടിയോളം രൂപ നീക്കിവെച്ചതായും പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇതുവരെയും നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാൻ സാധിച്ചിട്ടില്ല. നിലവിൽ നിർമ്മിക്കുന്ന താൽക്കാലിക ബണ്ട് കാലപ്പഴക്കം ചെന്ന മുള ഉപയോഗിച്ചാണെന്നാണ് പ്രദേശവാസികളുടെ ആരോപണം.
കഴിഞ്ഞ കൊല്ലം, കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ കൊല്ലം ഊരിയിട്ടുള്ള മുള വെച്ചിട്ടാണ് കെട്ട് പണി തുടങ്ങുന്നത്. ഒരു കുറ്റി പോലും പുതിയത് ഇപ്രാവശ്യം ഇറക്കിയിട്ടില്ല ഇവര്. അല്ലാണ്ട് ഇവര് കെട്ട് പണിയാനുള്ളതല്ല, കെട്ട് പണിയാ തള്ള എന്നുള്ളതാണ് ഇവരെ വിഷയം. കെട്ട് ചിലപ്പോൾ പാമ്പ് പൊഴുക്കണ പോലെ നമുക്ക് എടുക്കുക. ഇത് ഇവരെ കെട്ടനുസരിച്ച് ഉപ്പുവെള്ളം കൃഷിക്ക് ബാധിക്കാനുള്ള സകല ചാൻസും കാണുന്നുണ്ട്.
കഴിഞ്ഞ വർഷത്തെയും അതിനു മുമ്പത്തെ വർഷത്തെയും ബണ്ട് നിർമ്മാണത്തിന് ഉപയോഗിച്ച മുളകളാണ് വീണ്ടും ഉപയോഗിക്കുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു. മുളകൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്നത് മൂലം ബണ്ട് പൊട്ടാൻ സാധ്യതയുള്ളതായും നാട്ടുകാർ ആരോപിച്ചു. T C V News, Irinjalakuda.